വെച്ച കോഴീന്റെ മണം.
ഏ ഇതെങ്ങനെയാണ്? ഇങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഏയ് ഏ അങ്ങനൊന്നും സംഭവിക്കാൻ ഉം.
എന്ത് തേങ്ങയാടി, എന്താ ഉണ്ടായത്?
അല്ല, ഇത്രയും ദിവസം ബോസ് ദിലീപിനെ മാത്രല്ലേ ഏറി കയറ്റിക്കൊണ്ടിരുന്നത്.
ഉം.
ആ, ഇപ്പൊ അതിനപ്പുറം വാർത്തയാണ് നമ്മളെ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. വല്ലതും അറിഞ്ഞോ?
എന്താടി അതിനപ്പുറം ഒരു വാർത്ത എനക്ക്?
അതോ കാവ്യമാധവനാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം.
ഉം.
കാവ്യമാധവന്റെ ശാലീന സൗന്ദര്യമാണ് പ്രേക്ഷകരെ ആകൃഷ്ടരാക്കാനുള്ള പ്രധാന കാരണം അല്ലേ? എന്നാൽ ഇന്നത്തെ മലയാള സിനിമയിലെ നായികമാരിൽ കാണാൻ കഴിയാത്തതും അത് തന്നെയാണ്. കാവ്യക്കുണ്ടായിരുന്ന ആ നാച്ചുറൽ ഭംഗി തന്നെയാണ് അല്ലേ?
ആ അതെ എടി, ആ വട്ടമുഖവും വിടർന്ന കണ്ണുകളും മുല്ലപ്പൂ പല്ലുകളും എപ്പോഴും മുഖത്തുള്ള ചിരിയും മുട്ടപ്പം ഇടതൂർന്ന് വളർന്ന കിടക്കുന്ന മുടിയും എന്ത് ഭംഗിയാണ് കാവ്യ ചേച്ചി.
ഉം. ഉം. ആ തന്നെ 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 തന്നെ.
ആ.
ആ ആ അതൊക്കെ തന്നെ തന്നെ തന്നെ.
ഉം.
പക്ഷെ ഇന്ന് കാവ്യയുടെ മുഖത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
പിന്നെ എടി, നീ ഇല്ലേ വയസ്സാവുമ്പോഴും നിന്റെ ഈ മോൻ തന്നെ ഉണ്ടാവൊന്നുമില്ല.
ഞാനത് കണ്ടുപിടിച്ചു. പക്ഷെ അങ്ങനെയല്ല ബോസേ, അത് നമ്മള് സാധാരണ എല്ലാ അമ്മമാരുടെയും ഈ മുഖവും ചുളിഞ്ഞ് തലമുടിയും കൊഴിഞ്ഞ് അങ്ങനെ.
ഉം.
പക്ഷെ ഇതാ മാറ്റമല്ല. നമ്മള് കാവ്യ ചേച്ചിക്ക് എത്ര വയസ്സായെന്നറിയാലോ. ആ ആ കുറച്ചുകൂടി കുറച്ച് കുറച്ചുകൂടി ആ ശരി,
നാപ്പത് ഇത്ര ആയിട്ടുള്ളൂ. നാപ്പത് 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 നാപ്പത്. മഞ്ജുവിന് നാപ്പത്തി ആറ്, കാവ്യക്ക് നാപ്പത്. നീ എന്നെ പഠിപ്പിക്കാൻ മതി.
ആ ആ ശരി, സമ്മതിച്ചു.
ആ.
പക്ഷേ ആ സൗന്ദര്യത്തിൽ നിന്നും കുറച്ചുകൂടി താഴ്ന്നാലോ ആ വയസ്സിൽ നിന്നും?
ഉം.
അങ്ങനെയാണ് കാവ്യ ചേച്ചിയുടെ ഇപ്പോഴത്തെ മാറ്റം.
ഓ.
എന്താന്ന് വെച്ചാൽ നമ്മളെ മകളുടെ ജനന ശേഷമാണ് കാവ്യയുടെ മുഖത്തും ശരീരത്തിലും മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത്. വട്ടമുഖവും മാറി, കവിളുകൾ ഒട്ടി ഓവൽ ഷേപ്പിലാണ് ഇപ്പോൾ നടിയുടെ മുഖം. ബോസ് ശ്രദ്ധിച്ചോ?
ഉം.
ആ മാത്രല്ല കാവ്യയുടെ മുഖത്തെ ഓരോ ഫീച്ചേഴ്സും ഇപ്പൊ എടുത്തു കാണാൻ സാധിക്കും.
ഉം.
പുതിയ ഫോട്ടോ ബോസ് കണ്ട ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും.
ഉം. ഉം.
പക്ഷെ പഴയ വട്ടമുഖം മാറ്റാൻ ഫിറ്റ്നസ് നിലനിർത്തുക മാത്രമല്ല, ലക്ഷങ്ങൾ പൊടി പൊടിച്ച് ചില ട്രീറ്റ്മെന്റുകൾ നടത്തിയിട്ടുണ്ടെന്ന് ഞാൻ കണ്ടുപിടിച്ചു.
ഉം.
അത് മാത്രമല്ല fat dissolving injection, face tightening treatment, പിന്നെ ഡെർമൽ ഫില്ലേഴ്സ് തുടങ്ങിയ ട്രീറ്റ്മെന്റുകൾക്ക് നടി വിധേയമായിട്ടുണ്ടെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ.
ആ. പോടി അവിടുന്ന്, രാവിലെ തന്നെ എന്തൊക്കെ ഒന്ന് തള്ളാടോ തള്ളുന്നത്.
ശ്ശേ, തള്ളുന്നല്ല ബോസേ, കവിള് താടിയല്ല് ഭാഗങ്ങളിലെ കൊഴുപ്പ് ലയിപ്പിക്കുന്ന കുത്തിവയ്പ്പുകളാണ് ഇപ്പോ ഈ ഫാറ്റ് ഡിസോൾവിങ് ഇഞ്ചക്ഷൻ എന്ന് പറയുന്ന.
ഉം.
ഈ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതോടെ മുഖത്തെ വണ്ണം കുറഞ്ഞ് ചെറുതായിട്ടൊന്ന് മെലിയുകയും മുഖത്തിന്റെ പ്രൊഫൈൽ മാറുകയൊക്കെ ചെയ്യുമെന്നാണ് ഈ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല ഈ കുത്തിവയ്പ്പുകൾ ചർമ്മ ഫില്ലറുകളുമായി സംയോജിപ്പിച്ച് മുഖം റീമോഡൽ ചെയ്യാനും ഉപയോഗിക്കുമെന്നാണ് പറയുന്നത്.
എടി അവര് ചെയ്യടി, അവർക്ക് പൈസ ഉണ്ട്. നമുക്ക് ചെയ്യാൻ പൈസ കോടി.
വേണ്ട വേണ്ട വേണ്ട, എനിക്കിനിയും കുടുംബം പണയം വെക്കാൻ വയ്യ. ഉള്ളതേ എല്ലാം വിറ്റ് പറക്കി ഇരിക്കണ്.
ഇവിടെ ഏറ്റവും കൂടുതൽ ബ്രൂട്ടേഷൻ ചെയ്യുന്നത് ആരാ? ആ, അങ്ങനെ അങ്ങനെ ഒട്ടി ഒട്ടി വരാറുണ്ടല്ലോ.
അത് ഞാൻ നാച്ചുറൽ ബ്യൂട്ടി. ഞാൻ ഇങ്ങനെയൊന്നും പോയി ബ്യൂട്ടീഷ്യൻസ് ആകാറില്ല.
നമ്മുടെ കാവ്യക്ക് കുട്ടിക്കാലം മുതൽ നല്ല ബ്യൂട്ടി ഉണ്ട്. നമ്മളെ മലയാ മലയാള സിനിമയുടെ തനി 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 നടി നാടൻ
ഉം ഉണ്ട് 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 ഉണ്ട്. വേണ്ട വേണ്ട, കവിതയാക്കണ്ട, മനസ്സിലായി. അല്ല, ഈ മുഖത്തിന്റെ വോള്യം പുനഃസ്ഥാപിക്കാനും ചുളിവുകൾ മിനുസപ്പെടുത്താനും ആകൃതി വരുത്താനും ഉപയോഗിക്കാവുന്ന ചികിത്സാ രീതിയാണ് ഡെർമൽ ഫില്ലറുകൾ എന്നാണ് ഞാൻ കേട്ടത്. കവിളിലെ വോള്യം നഷ്ടപ്പെടൽ, കണ്ണുകൾക്ക് താഴെയുള്ള പൊള്ളയായ ഭാഗങ്ങൾ അല്ലെങ്കിൽ വായിക്ക് ചുറ്റുമുള്ള ചുളിവുകൾ, ബോസ് ഒന്ന് ആലോചിച്ച് നോക്ക്, എന്നിവയുൾപ്പെടെ വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന സൗന്ദര്യവർദ്ധക പ്രക്രിയയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ബോസ് ഒന്ന് ചിന്തിച്ചു നോക്ക്, റീവൈൻഡ് ചെയ്ത് നോക്ക്.
അയ്യോ, നിനക്ക് സത്യം പറഞ്ഞ ഒരു ചാനൽ തുടങ്ങിയിട്ട് സൗന്ദര്യ രഹസ്യം എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ തുടങ്ങാം.
ഇല്ല ബോസേ.
അതുപോലെയല്ലേ പില്ലറുകൾ കൊല്ലറുകൾ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നത്. ആ അല്ല അല്ല അല്ല, നിർത്ത് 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 നിർത്ത്.
ബോ ഉം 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 ഉം
ഇപ്പൊ കാവ്യനെ പറഞ്ഞല്ലോ നീ, manju warrier ഇങ്ങനെ തന്നെ ഇങ്ങനെയുള്ള സർജറികളൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ലാതെ കാവ്യ മാത്രമൊന്നുമല്ല, കാരണം മഞ്ജു വാര്യരും കാവ്യയും നയൻതാര ഒരു കാവ്യമാധവന്റെ മാത്രം ഇത് എടുത്തിട്ട് അത്ര വലിയ കാര്യം.
എപ്പാ? ആ ആ ആ ആ ആ അയ്യടാ അയ്യടാ, അടുത്ത തള്ള്. ഞാൻ അപ്പോഴേ വിചാരിച്ചതാ കാവ്യ തൊട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ മഞ്ജു ചേച്ചിയെയും കുറ്റം പറയുമെന്ന് ഞാൻ വിചാരിച്ചതാ. ഇപ്പൊ എന്തായി? മഞ്ജു ചേച്ചിയെ ഈ കുറ്റം പറയാനുള്ള ഒരു അവസരം ബോസ് പാഴാക്കൂലല്ലോ. ഓ പിന്നെ ഉം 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 ആ മനസ്സിലായി.
ആ എടാ ഈടാ കുട്ടാ, ഞാനിത് തള്ളുന്നൊന്നുമല്ല. മഞ്ജുവിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്തെന്ന് പലരും ചോദിക്കാറുണ്ട്.
ഉം
അപ്പോഴൊക്കെ ഒരു പുഞ്ചിരി മാത്രമാണ് ആര് കൊടുത്തിട്ടുള്ളത്?
മഞ്ജു ചേച്ചി.
മഞ്ജു കൊടുത്തിട്ടുള്ളത്.
ഓ
മനസ്സിന്റെ സന്തോഷത്തിനാണ് താൻ പ്രാധാന്യം നൽകുന്നതെന്ന് സൗന്ദര്യത്തിനല്ലെന്നും എത്ര പ്രാവശ്യമാണ് മഞ്ജു പറഞ്ഞിട്ടുള്ളത് അല്ലേ?
പിന്നെ ഓ നമ്മള് എപ്പോഴും സൗന്ദര്യത്തിനല്ല, മഞ്ജു ചേച്ചി എപ്പോഴും സന്തോഷമാണ് നോക്കുന്നത്. അതാണ് മഞ്ജു ചേച്ചിയുടെ സൗന്ദര്യ രഹസ്യം.
മഞ്ജുവിന്റെ ഹവോൾഡാറെ സിനിമ കണ്ടിട്ടുണ്ടോ?
പിന്നെ കണ്ടു.
ഇപ്പൊ കഴിഞ്ഞ ഇറങ്ങിയ സിനിമ മറ്റേ എമ്പുരാൻ കണ്ടോ?
പിന്നെ എത്ര പ്രാവശ്യം.
ആ ചേഞ്ചസ് കണ്ടായിരുന്നോ?
ഓ
ഇങ്ങനെ ആക്കുമ്പോഴേക്കും മാറാൻ മനസ്സിലായോ? അപ്പൊ എന്തേലൊക്കെ ചെയ്യാണ്ട് പെട്ടെന്നുള്ള ചേഞ്ച് വരുമോ?
ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഓ ഉം
എടി പക്ഷെ അതൊന്നുമല്ല, മറ്റേ സമാധാനം സന്തോഷം അതിനെക്കാട്ടിയൊക്കെ ഉപരി മഞ്ജുവിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം മറ്റേ ഏസ്തെറ്റിക് ഫിസിഷ്യൻ മറ്റേ ഡോക്ടർ ഫാത്തിമ നിലുഫർ ഇല്ലേ, ഷെരീഫ്, മറ്റേ അവരാ വെളിപ്പെടുത്തൽ നടത്തിയത്.
ഉം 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 അറിയാം അറിയാം അറിയാം.
അവരുടെ പേര് ഫാത്തിമ നിലുഫർ ഷെരീഫ് അങ്ങനെ എന്തോ ആണ്.
എന്തോ അല്ല ബോസ്, അങ്ങനെയല്ല, ഡോക്ടർ ഫാത്തിമ നിലുഫർ ഷെരീഫ് എനിക്ക് കാണാപ്പാടുവാണ്.
ഓ അല്ലാത്ത ഓ നീ പിന്നെ പിന്നെ എല്ലാ വീഡിയോസും യൂട്യൂബ് വീഡിയോസും ഇരുന്ന് കാണാറുണ്ടല്ലോ.
പിന്നെ ഞാൻ മഞ്ജു ചേച്ചിയുടെ എല്ലാ വീഡിയോ ഓ പിന്നെ അങ്ങനെ വീഡിയോ കാണാത്ത എത്ര അല്ല എത്ര മലയാളികളുണ്ട്, മലയാളികളല്ല എത്ര സ്ത്രീകളുണ്ട് സൗന്ദര്യം കാണാത്ത, സൗന്ദര്യ രഹസ്യങ്ങള് അറിയാൻ ആഗ്രഹിക്കാത്ത എത്ര സ്ത്രീകളുണ്ട് ബോസ് പറഞ്ഞ.
നീ സബ്സ്ക്രൈബർ ആണെന്നാ ഞാൻ കേട്ടത്. ആ
ഓ ഉം
ഞാൻ എനിക്കത് കേൾക്കാൻ വയ്യ സത്യം പറഞ്ഞ. അവിടെ പനിയും പിടിച്ചിരിക്കുമ്പോഴാണ് നിന്റെ ന്യൂട്രീഷൻ.
ഓ എനിക്ക് മനസ്സിലായി, പനി പിടിച്ചത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായി. ഉം ബോസ് എന്നെ പറ്റിച്ച് പോയി ഐസ്ക്രീമും ജ്യൂസൊക്കെ എടുത്ത് കുടിച്ചതല്ലേ, ഞാൻ അറിഞ്ഞ്.
എന്തിനാ നീ നീ വിഷയത്തിലേക്ക് വാ.
ആ അല്ല അല്ല ബോസ് പറ, ബോസല്ലേ മഞ്ജു ചേച്ചി.
വ്യതിചലിക്കല്ലേ, ട്രീറ്റ്മെന്റിനെ കുറിച്ച് പറ.
എനിക്കറിയാം മഞ്ജു ചേച്ചി പറയേണ്ടത് ബോസല്ലേ പറഞ്ഞത്, എന്തൊക്കെയോ സംഭവം കണ്ടുപിടിച്ച് അതൊക്കെ എന്നൊക്കെ. ആ
ആ എടി, ആ ഡോക്ടർ പറഞ്ഞ manju warrier സർജറി ചെയ്തിട്ടുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്, ആ, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു.
ആ ആ ഓ ഓ ഓ അതാണ് കാര്യം. ഞാൻ വിചാരിച്ചു വേറെ എന്തോ സംഭവം. ഇതൊക്കെ നാട്ടിൽ പാട്ടാണ് കേട്ടോ. ഡോക്ടർ പറഞ്ഞത് ഞാനും കണ്ടു, ഞാനും അത് വായിച്ചു.
ആ
manju warrier സർജറി ചെയ്തിട്ടുണ്ടോ എന്ന് പലരും ചോദിക്കും. എന്നാൽ അവർ യാതൊന്നും ചെയ്തിട്ടില്ല. ആള് തന്നെയാണ് സ്കിൻ കറക്റ്റ് ചെയ്യുന്നതെന്നും പിന്നെ കൃത്യമായ പ്രോഡക്റ്റ് തിരഞ്ഞെടുക്കുന്നതെന്നും ന്യൂട്രീഷൻ സപ്ലിമെന്റ് എടുത്ത് മാത്രമല്ല നല്ല ലൈഫ് സ്റ്റൈലുമാണ് മഞ്ജു ചേച്ചിയുടെ ഈ ആരോഗ്യത്തിന്റെ രഹസ്യം, സൗന്ദര്യത്തിന്റെ രഹസ്യം.
ആ
പിന്നെ ചെറിയ ചെറിയ കൃത്യമായ ഭക്ഷണം, കൃത്യമായ ഉറക്കം, കൃത്യമായ കൂടി ആ കൃത്യമായ ഭക്ഷണം, കൃത്യമായ ഉറക്കം എല്ലാം കൂടി ആകുമ്പോൾ നമ്മുടെ ക്ലിനിക്കിൽ വെറുതെ റിവ്യൂവിന് വേണ്ടി വരേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ എന്നാണ് നമ്മളെ മഞ്ജു ചേച്ചിയുടെ ഈ ഒരു സ്കിൻ വൈൻഡിങ് ട്രീറ്റ്മെന്റിനെ കുറിച്ച് ഡോക്ടർ പറഞ്ഞത്.
ഉം ഉം.
ഉം അതാണ് ചർമ്മത്തിലെ യുവത്വം നിലനിർത്താൻ മഞ്ജു ചേച്ചി ഒന്നും ചെയ്തിട്ടില്ല എന്നും ഡോക്ടർ തീർത്തും പറഞ്ഞു.
ഇത്രയൊക്കെ
മനസ്സിലായ? അല്ലാതെ ഈ കാവ്യയെ പോലെ കുറെ ഇഞ്ചക്ഷനും കുത്തിവെച്ചോണ്ടല്ല. ഉം ഉം എന്ത്
അതെ പിങ്കി, ഇത് നീ തന്നെയാണോ പറയണേ? നിനക്ക് ഇത്രയും ബുദ്ധി ഉണ്ടായിരുന്നു ഞാൻ അറിഞ്ഞില്ല.
ഞാൻ ആരാ മോൾ, ഒരു ലുക്കില്ലെന്നേ ഉള്ളൂ, പക്ഷെ ഭയങ്കര ബുദ്ധിയാ. അല്ലാതെ ബോസിനെ പോലെ ഒന്നും അല്ല, ബുദ്ധിയില്ലാത്ത കഴുത.
എന്റെ അത്തിപ്പാറ അമ്മച്ചി ഇനി എന്തെല്ലാം ഞാൻ കാണണോ?
ഉം.